Kavitha പറഞ്ഞു. Kavitha പറഞ്ഞു തീരലും പ്രിൻസിപ്പൽ ബാബു സാർ, ആന്ത്രോപോളജിയുടെ അധ്യാപകനാ, മൂപ്പര് എഴുന്നേറ്റ്. അദ്ദേഹത്തിന് മനസ്സിലായി ഒരു കുഴപ്പക്കാരൻ കൊണ്ടുവന്ന് വേറൊരു കുഴപ്പക്കാരൻ, സ്കൂളിൽ വേറൊരു കുഴപ്പക്കാരൻ എന്നെ പിടിച്ചിട്ടുണ്ട്. ലൈബ്രറിയുടെ ഇരുണ്ട അന്തരീക്ഷം കൊണ്ട് എന്നോട് ചോദിച്ചു, ഈ കവി നിങ്ങളാണോ കൊണ്ടുവന്നത് ചോദിച്ചു. നമ്മൾ സാറേ ഞാനാ കൊണ്ടുവന്നത്. ഞാൻ വിചാരിച്ചു എൻ്റെ ജോലി പോയില്ല, ഞാനാ കൊണ്ടുവന്നത് സാറിന്. ഇഞ്ചാതി കവികളൊന്നും സ്കൂൾ കൊണ്ടുവരാൻ പാടില്ല. ഇയാളെ കവിത കേട്ടിട്ട് എനിക്ക് പേടിയാന്ന്, എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. അഭിനന്ദിച്ച എല്ലാം പേപ്പറിൽ വരുന്നല്ലേ. ഗാർഹികമായി നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ നേരിടുന്നതിനെ കുറിച്ച് എല്ലാം അല്ലേ, അച്ഛന് ഇളയച്ച് അവര് ഇവര് എന്നെല്ലാം ഉപദ്രവിച്ചതിനെ കുറിച്ച് വാർത്തല്ലേ. ആ വാർത്ത വായിച്ചപ്പോൾ പോവുക. പക്ഷെ അഞ്ച് വരി കവിതയെ പറഞ്ഞ സമയത്ത് എന്താണ്, ബാബു മാഷ് പേടിച്ചു പോയി. എന്റെ രണ്ട് പെൺകുട്ടികളെ ഇനി എങ്ങനെ ജീവിക്കുക, എനിക്ക് തന്നെ പേടിയാന്ന് പറഞ്ഞു. ആ തരത്തിലാണ് ഈ കവിത. ഞാൻ മേപ്പയൂർ, കോഴിക്കോട് ജില്ലയിലെ മേപ്പയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പൊതുപ്രസംഗം നടത്തുക. അപ്പം പ്രസംഗത്തിനിടയിൽ പല കാര്യം വരുമല്ലോ. അപ്പൊ ഈ കവിത പറഞ്ഞപ്പോ മേപ്പയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്റെ പൊട്ട പ്രസംഗം തീരുന്നവരെ പാവം കാത്തു നിന്ന്. എന്തിനാണെന്നറിയോ, നിങ്ങൾ സ്പീഡ് പറഞ്ഞു പോയപ്പോ കവിത എഴുതിയെടുക്കാൻ പറ്റിയില്ല. ഇത് ഞാൻ കുടുംബശ്രീ ക്ലാസ് എടുക്കുന്നതാണ്, ഞാൻ അയൽക്കൂട്ടത്തിന് ക്ലാസ് എടുക്കുന്നതാണ്, ഞാൻ സ്ത്രീകളെ ശാക്തീകരിക്കാൻ വന്നാൽ ഇതെല്ലാവരുടെയും പറയണം, ഇതൊരു വലിയ വിഷയമാണ്. അപ്പൊ ഞാൻ ഇത് ബൈഹാർട്ട് പഠിക്കുമ്പോൾ ഞാൻ എന്നിട്ട് ഒരു ഒരു കടലാസ് എടുത്ത് പെന്നായിട്ടാ നിൽക്കുന്നത്. ഞാൻ ഇറങ്ങി വരുന്നേരോ ഞാൻ പറഞ്ഞു, മിനിമോൾക്ക് പരീക്ഷയാണ്, അമ്മാവൻ തന്നെ തുണ പോണം, പരീക്ഷ കഴിഞ്ഞത് മിനിമോളോട് എന്താ പറയാ, അമ്മ ചോദിച്ച് എളുപ്പമായിരുന്നു എന്നുള്ള വരിയൊക്കെ പറഞ്ഞു കൊടുത്ത്. കാരണം കവിത പ്രവർത്തിക്കുന്നുണ്ടല്ലേ നിങ്ങള്. ആ തരത്തിൽ എന്താ വെച്ചാൽ നമ്മൾ കേൾക്കുന്നതിന് മുമ്പുള്ള നമ്മളല്ല കേട്ടതിന് ശേഷം ആള് മാറണമെന്ന്. അല്ലാണ്ട് എട്ട് പേജ് വായിക്കാം മാതൃ വായിച്ചപ്പോ നിങ്ങൾക്ക് ഇതെന്താ പറഞ്ഞത്, ഇതെന്താ കവിത പറഞ്ഞ, അങ്ങനത്തെ കവിത കൊണ്ട് എന്താ പ്രയോജനമില്ല. അതുകൊണ്ടാണ് രണ്ടു തരം കവിത ഉണ്ടെന്ന്. ഒന്ന് പ്രശസ്ത കവി, പ്രശസ്ത കവിതകൾ, അതിന്റെ ലക്ഷണം എന്താ അറിയോ? അത് മാതൃഭൂമി വായിച്ചപ്പോൾ വരും, വലിയ നിരൂപകരുണ്ടാവും, ഇഷ്ടം പോലെ അവാർഡ് ഉണ്ടാവും. പക്ഷെ നമ്മൾ വായിച്ചു നോക്കുന്നതിനൊന്നും തിരിയില്ല, ഇതിനെല്ലാം അവാർഡ് കിട്ടും, ഇതെന്താ സംഭവം. അതേ സമയത്ത് എന്താ ജനങ്ങളിൽ മുളയ്ക്കുന്ന കവിതയുണ്ട്, കേൾക്കുമ്പോ തന്നെ എന്താ വെച്ചാല് അത് ശക്തമായി തീരും. ഞാന് ബാലുശ്ശേരി അടുത്ത് സംസാരിക്കും, അവരെന്നോട് പറഞ്ഞു നിങ്ങൾ പ്രസംഗിക്കണ്ട, സംസാരം വേണ്ട, നിങ്ങൾ എന്ത് ചെയ്യുക, കവിത മാത്രം പറഞ്ഞു. എനിക്കറിയാം ആയിരക്കണക്കിന് കവിത എനിക്ക് വൈകാതെ എനിക്കിഷ്ടമുള്ളതുകൊണ്ടാ എൻ്റെ ഉള്ളിലേക്ക് വരുന്നത്, കാരണം ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതല്ല. അപ്പൊ ഞാൻ അപ്പൊ തൊഴിലാളികളും വന്ന് എട്ട് ഏഴ് മണിക്കാ തുടങ്ങി. തൊഴിലാളികളുടെ ഒരു സാഹിത്യത്തിന് വലിയ ബന്ധമില്ലാത്ത ആളുകൾ. അപ്പൊ ഇങ്ങനെ കേൾക്കും ഓരോ കവിത ഇങ്ങനെ പറഞ്ഞു, എനിക്ക് എനിക്ക് സംസാരിക്കാനൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ചങ്ങാതി പറഞ്ഞത് എന്നെ വിളിച്ചോണ്ടെന്ന് പറഞ്ഞത് സംസാരം വേണ്ട, കവിത ഇങ്ങനെ പറഞ്ഞു, ആൾക്ക് അത് ഇഷ്ടമാണ്, നിങ്ങളെ വിശദീകരണം വേണ്ട, കവിത തന്നെ വിശദീകരിച്ചോളൂ. നമുക്ക് ചിലപ്പോ അങ്ങനെ തോന്നുന്നില്ല വിശദീകരിക്കണം നോക്കാം. അപ്പൊ ഞാൻ ശ്രീജിത്തിന്റെ ഒരു കവിത പറഞ്ഞു തരും. ഒരു ചങ്ങാതി ഈ തെങ്ങിന്റെ വേരുണ്ടാവുമല്ലോ, ഒരു കസേര വരെയായിട്ടുണ്ടാവും, അതിലിങ്ങനെ ഇരുന്നിട്ട് മൂപ്പർക്ക് നല്ല ചെറിയ മെലിഞ്ഞിട്ടുള്ളതാണ്, തൊഴിലാളി ആയതുകൊണ്ട് അത്ര ദുർമേധസ്സും ശരീരത്തിൽ, ഇങ്ങനെ ഇരുന്നിട്ട് കവിത ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക, ഓരോ കവിത ഇങ്ങനെ രസിച്ച് കേട്ടോണ്ടിരിക്കുക. ഈ പറയുന്ന സോപ്പിന് പേര് ചന്ദ്രിക എല്ലാം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അന്നേരമാണ് ഞാൻ യാത്ര എന്ന് പറഞ്ഞ കവിത പറഞ്ഞു. ഞാനത് ഇങ്ങനെ കാണുന്നുണ്ട് അയാളെ. യാത്ര എന്ന് പറഞ്ഞ കവിത. ഞാൻ നാട് വിടുമ്പോൾ ബസ്സിൽ എഴുതിയിരിക്കുന്നു ശ്രീ കാടാമ്പുഴ ഭഗവതി ഈ ബസ്സിന്റെ ഐശ്വര്യം. ഞാൻ തിരിച്ചു വരുമ്പോൾ ബസ്സിൽ എഴുതിയിരിക്കുന്നു ശ്രീ മാതാ അമൃതാനന്ദമയി ഈ ബസ്സിന്റെ ഐശ്വര്യം. ശ്രീ കാടാമ്പുഴ ഭഗവതി ഏത് സ്റ്റോപ്പിലാണ് ഇറങ്ങിപ്പോയത്? ശ്രീ കാടാമ്പുഴ ഭഗവതി ഏത് സ്റ്റോപ്പ്? ഈ ചങ്ങാതി വരുമ്പോ താഴെ വീഴുന്നു.
അന്നേരം ഞാൻ മനസ്സിലാക്കുന്നത് ഈ പുതിയ കവിതയൊക്കെ സാധാരണ മനുഷ്യന്മാർക്ക് എത്തുന്നില്ല. അവർക്ക് ആകെ കിട്ടുന്നത് എന്താ വെച്ചാൽ ഈ വലിയ വലിയ പ്രശസ്തമായ കവിതയാണ്, പ്രസക്തിയുള്ള കവിത എത്തുന്നില്ല. എത്ര പ്രസക്തിയുള്ള കവിത ഉണ്ടെന്നറിയോ? ഈ ജോയിന്റെ ഒരു കവിത ഉണ്ട്, പാഠം ഒന്ന് ചക്ക. പാഠം ഒന്ന് ചക്ക എന്ന് പറഞ്ഞൊരു കവിതയുണ്ട്. ചക്ക എന്ന് പറഞ്ഞ വിഷയം പറഞ്ഞപ്പം ഒരു അന്നേരം അന്നേരം തന്നെ നമുക്ക് ബൈഹാർട്ടായ കവിതയാണ്. ഓണപ്പരീക്ഷയ്ക്ക് വലിയ പഴമേതെന്ന ചോദ്യത്തിന് ചക്കരമുത്ത് ചക്ക എന്നെഴുതി. ഓണപ്പരീക്ഷയ്ക്ക് ലോകത്തിലെ ഏറ്റവും വലിയ പഴമെന്ന ചോദ്യത്തിന് കുഞ്ഞുമോള് ചക്ക എന്ന്. കുടുംബ നിലവാരത്തിൽ ചേരാത്തതിനാൽ മമ്മി തല്ലി ചേച്ചി പിച്ചി. കുടുംബ നിലവാരത്തിൽ അന്ന് ഉത്തരം ശരിയാണെങ്കിൽ അന്ന് പരീക്ഷ എഴുതാൻ പാടില്ല. കുടുംബ നിലവാരത്തിൽ ചേരാത്തതിനാൽ മമ്മി തല്ലി ചേച്ചി പിച്ചി. കൊല്ലപ്പരീക്ഷയ്ക്ക് ആപ്പിൾ എന്ന് തിരുത്തി. അതേ ചോദ്യം വന്നപ്പോ അടികിട്ടുന്ന മേടിച്ചിട്ട് ആപ്പിൾ വേറെ പേര് പഴത്തിന്റെ പേര്, നല്ല നിലവാരമുള്ള പഴത്തിന്റെ പേര് ആപ്പിൾ എന്ന് തിരുത്തി. ഒരു മാർക്കിന് എ പ്ലസ് നഷ്ടമായ ചക്കരമുത്ത് അടുക്കള കിണറിന്റെ ആഴം കണ്ടു. ഒരു മാർക്കിന് എ പ്ലസ് നഷ്ടമായ നമ്മുടെ കുഞ്ഞുമോള് അടുക്കള കിണറിന്റെ ആഴം കണ്ടു. മുറ്റത്തെ പൊട്ടൻ പ്ലാവിനെ വട്ടം ചുറ്റി മമ്മിയും ചേച്ചിയും പൊട്ടി പൊട്ടി കരഞ്ഞു. മുറ്റത്തെ പൊട്ടൻ പ്ലാവിനെ വട്ടം ചുറ്റി മമ്മിയും ചേച്ചിയും പൊട്ടി പൊട്ടി കരഞ്ഞു.